ആരാടോ നിങ്ങളുടെ ശ്രീഭദ്ര? ഇനി എന്നെ അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ കൊല്ലും ഞാൻ നിങ്ങളെ. എന്താ നിങ്ങളുടെ പ്രശ്നം? എന്തിനാ എന്നോട് മാത്രം ഇങ്ങനെ? അതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? രുദ്രന്റെ കോളറിൽ പിടിച്ചു ഉലച്ചുകൊണ്ട് ശ്രീ അലറുകയായിരുന്നു. തെറ്റ് ചെയ്തത് ഞാനാണ് ശ്രീഭദ്ര. നിന്റെ സമ്മതം പോലുമില്ലാതെ നിന്റെ ശരീരം സ്വന്തമാക്കി നിന്നെ താലി കെട്ടി. നിന്റെ മനസ്സിൽ ഒരിക്കലും എന്നോട് സ്നേഹമുണ്ടാകില്ല എന്നറിഞ്ഞിട്ടും നിന്നെ എന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. എല്ലാം കൊണ്ടും ജീവിതത്തിൽ തോറ്റുപോയവനാ. സ്നേഹിച്ചവരൊക്കെ എന്നെ വിട്ടു പോയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നീ എൻ്റെ അടുത്തേക്ക് വന്നതുപോലും എന്നോടുള്ള സഹതാപം കൊണ്ടല്ലേ? എൻ്റെ അമ്മയിൽ നിന്നും ചാരുവിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതിലുള്ള സഹതാപം. അതില്ലാകുന്ന നിമിഷം നീയും എന്നിൽ നിന്നും അകലും. ഉള്ളിലെ വേദന മറച്ചു വെച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. സഹതാപമാണോ എനിക്ക്? നിങ്ങളോട് എനിക്ക് സഹതാപം മാത്രമാണല്ലേ? ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? എന്താ കണ്ണേട്ടാ നിങ്ങൾ എന്നെ മാത്രം മനസ്സിലാക്കാത്തെ? ആദ്യം ദേഷ്യമായിരുന്നെങ്കിൽ പിന്നീട് ശ്രീ സങ്കടവും നിസ്സഹായതയുമായിരുന്നു. വിളിക്കരുത് ശ്രീഭദ്ര, എന്നെ അങ്ങനെ വിളിക്കരുത്. ശ്രീയുടെ കണ്ണേട്ട എന്ന വിളി കേട്ട് രുദ്രൻ അവളെ വിലക്കി. വിളിക്കും, ഇനിയും ഇനിയും ഞാൻ വിളിക്കും. ആരോടും സ്നേഹവും അനുകമ്പയുമില്ലാതെ മനസ്സിനെ കല്ലാക്കി വെച്ചിരിക്കുന്ന രുദ്രദേവിനെ അല്ല, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കണ്ണേട്ടനായി എനിക്ക് നിങ്ങളെ വേണം. ഹൃദയത്തിൽ തട്ടിയുള്ള ശ്രീയുടെ വാക്കുകൾ കേട്ടിട്ടും രുദ്രൻ മൗനം പാലിച്ചു. എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെ? എന്നോടൊരു തരിമ്പ് പോലും സ്നേഹമില്ലേ കണ്ണേട്ടാ? പറ, എൻ്റെ മുഖത്ത് നോക്കി പറ, ഈ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഞാനില്ലെന്ന്. രുദ്രന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീ വീറോട് ചോദിച്ചു. ആ നോട്ടം നേരിടാനുള്ള ശക്തിയില്ലാതെ രുദ്രൻ ശ്രീയിൽ നിന്ന് കണ്ണ് പിൻവലിച്ചു. കഴിയില്ലല്ലേ? ദാ ഇപ്പോൾ ഈ നിമിഷം പോലും നിങ്ങൾ മറച്ചു പിടിക്കുന്നത് എന്നോടുള്ള സ്നേഹമാണ്. സ്വന്തം സമ്മതമില്ലാതെ തൻ്റെ ശരീരം കീഴടക്കുന്ന പുരുഷനോട് ഒരിക്കലും ഒരു പെണ്ണിനും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. പക്ഷേ എന്നോട് ചെയ്ത തെറ്റോർത്ത് നിങ്ങൾ നീറി നീറി ജീവിക്കുന്നത് കാണുമ്പോൾ, എനിക്ക് സംരക്ഷണം തീർത്തപ്പോൾ, എൻ്റെ സ്വന്തമാണെന്ന് നിങ്ങൾ എന്നെ നെഞ്ചോടടക്കി പിടിച്ചപ്പോൾ എപ്പോഴൊക്കെയോ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു പോയി കണ്ണേട്ടാ. നിങ്ങളെൻ്റെ ഭർത്താവാണ്. എൻ്റെ ശരീരവും മനസ്സും ആദ്യമായി സ്വന്തമാക്കിയ പുരുഷൻ നിങ്ങളാണ്. ഈ ജന്മം നിങ്ങളല്ലാതെ മറ്റൊരു പുരുഷൻ ഈ ശ്രീഭദ്രയുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ശ്രീഭദ്ര, ഞാ. രുദ്രൻ വിളിച്ചതും ശ്രീ രുദ്രൻ്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. പറഞ്ഞില്ലേ ഞാൻ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്? കൊല്ലും ഞാൻ നിങ്ങളെ. ശ്രീയുടെ കണ്ണുകൾക്കൊപ്പം രുദ്രൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. രുദ്രൻ്റെ കണ്ണുനീർ കണ്ടതും ശ്രീ ഒന്ന് ശാന്തയായി. ഒഴുകിയിറങ്ങിയ രുദ്രൻ്റെ കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് ശ്രീ രുദ്രൻ്റെ മുഖം ഇരു കൈകളിലും കോരിയെടുത്തു. എനിക്ക് ജീവിക്കണം കണ്ണേട്ടാ. എൻ്റെ കണ്ണേട്ടൻ്റെ ഭദ്രയായി എനിക്ക് ജീവിക്കണം. പൊട്ടിക്കരഞ്ഞിപ്പോയി ശ്രീ. അധിക നേരം ശ്രീയുടെ കണ്ണുനീർ കണ്ടു നിൽക്കാൻ രുദ്രന് കഴിയുമായിരുന്നില്ല. നിമിഷ നേരം കൊണ്ട് രുദ്രൻ ശ്രീയെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്നു. ശ്രീയുടെ കൈകളും രുദ്രനെ വരിഞ്ഞു മുറുക്കി.
ശ്രീയെ എത്ര പുണർന്നിട്ടും രുദ്രന് മതി വരുന്നില്ലായിരുന്നു. മനസ്സിലെ സംഘർഷം കൊണ്ടോ സന്തോഷം കൊണ്ടോ രുദ്രന്റെ കൈകൾ ശ്രീയുടെ ശരീരത്തിൽ കൂടുതൽ മുറുകിക്കൊണ്ടിരുന്നു. അപ്പോഴും രുദ്രന്റെ കണ്ണുനീർ ശ്രീയുടെ ഷോൾഡറിനെ നനച്ചുകൊണ്ടിരുന്നു. രുദ്രൻ ശ്രീയിൽ നിന്നും അകന്ന് അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. ശ്രീ രുദ്രന്റെ നെഞ്ചോട് ചേർന്ന് പതുങ്ങിയിരുന്നു. ശ്രീയെ ബെഡിലായിരുത്തി രുദ്രൻ നിലത്ത് ശ്രീയുടെ കാലിനരികിൽ മുട്ടുകുത്തിയിരുന്നു. ഭദ്രേ, ശ്രീയുടെ കൈകൾ രണ്ടും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് രുദ്രൻ വിളിച്ചു. ചെറുതായി ഈറനണിഞ്ഞ കണ്ണുകളോടെ ശ്രീ രുദ്രനെ നോക്കി. ക്ഷമിക്കടി, എന്നോട് പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്. ഇന്നും അതോർത്ത് നീറി നീറി ജീവിക്കുവാ ഞാൻ. ഇനി ഇനി ഒരിക്കലും ഞാൻ കാരണം നിനക്ക് വേദനിക്കേണ്ടി വരില്ല. ഈ ജന്മം മുഴുവൻ നീ വേണം എൻ്റെ കൂടെ. നീ മാത്രമേ ഉള്ളൂ ഭദ്രേ ഇനി എനിക്ക്. എന്നെ വിട്ട് എങ്ങും പോകല്ലെടി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് രുദ്രൻ ശ്രീയുടെ കൈകളിലേക്ക് തൻ്റെ മുഖം ചേർത്ത് വെച്ചു. രുദ്രന്റെ മനസ്സിലെ സങ്കടം മുഴുവൻ അവൻ കരഞ്ഞു തീർക്കട്ടെ എന്ന് ശ്രീയും കരുതി. കണ്ണേട്ടാ, ശ്രീ വിളിച്ചതും രുദ്രൻ മുഖമുയർത്തി അവളെ നോക്കി. ശ്രീ രുദ്രനൊപ്പം നിലത്തേക്ക് ഇറങ്ങിയിരുന്നു. ഞാനുണ്ടാകുമെന്നും എൻ്റെ കണ്ണേട്ടൻ്റെ കൂടെ. ഒരിക്കലും ഞാൻ എൻ്റെ കണ്ണേട്ടനെ വിട്ട് എങ്ങും പോകില്ല. രുദ്രന്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് പറയുന്നതിനൊപ്പം ശ്രീയുടെ ചുണ്ടുകൾ രുദ്രന്റെ നെറ്റിയിൽ സ്നേഹമുദ്രണം ചാർത്തി. ശ്രീ അവളുടെ കണ്ണേട്ടന് നൽകിയെന്ന ആദ്യ പ്രണയചുംബനം. രുദ്രൻ അന്നത്തെ ദിവസം ഓഫീസിലേക്ക് പോയിരുന്നില്ല. സന്തോഷവും സങ്കടവും കൂടി ആകെ വല്ലാത്തൊരവസ്ഥ. ശ്രീയെ ചുറ്റിപ്പറ്റി അവളെ സഹായിച്ചുകൊണ്ട് ആ ദിവസം മുഴുവൻ രുദ്രൻ അവൾക്കൊപ്പം ചെലവഴിച്ചു. എപ്പോഴും ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞു നടന്ന രുദ്രന്റെ അത്തരത്തിലുള്ള പെരുമാറ്റം തെല്ലൊരു കൗതുകത്തോടെയാണ് ശ്രീ നോക്കി നിന്നത്. ശ്രീയുടെ സാന്നിധ്യത്തിൽ രുദ്രനും ജീവിക്കണമെന്നൊരു മോഹം തോന്നി തുടങ്ങി. ശ്രീയുടെ മാത്രം കണ്ണേട്ടനായി ജീവിക്കാൻ. ദിവസങ്ങൾക്ക് ശേഷം രണ്ടുപേരും ശാന്തമായി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ പതിവിലും താമസിച്ചിരുന്നു ശ്രീ എഴുന്നേൽക്കാൻ. ഉണർന്നപ്പോൾ രുദ്രനെ അരികിൽ എങ്ങും കണ്ടില്ല. ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ശ്രീ കിച്ചണിലേക്ക് ചെന്നു. ശ്രീ കിച്ചണിലേക്ക് ചെന്ന സമയത്താണ് രുദ്രൻ 2 കപ്പ് കോഫിയുമായി പുറത്തേക്ക് ഇറങ്ങി വന്നത്. രുദ്രൻ തൻ്റെ കയ്യിലിരുന്ന ഒരു കപ്പ് ചിരിയോടെ ശ്രീക്ക് നേരെ നീട്ടി. ശ്രീയും അതേ ചിരിയോടെ രുദ്രൻ്റെ കയ്യിൽ നിന്നും കോഫി വാങ്ങി. ചൂടുള്ള കോഫിയൊന്ന് ഊതിക്കൊണ്ട് ഒരു സിപ്പ് കുടിച്ചതും ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. അടിപൊളിയായിട്ടുണ്ട് കണ്ണേട്ടാ, രുദ്രനോട് പറഞ്ഞുകൊണ്ട് ശ്രീ വീണ്ടും കോഫി കുടിക്കാൻ തുടങ്ങി. ശ്രീ കോഫിയുമായി പുറത്തേക്കിറങ്ങി. ഏയ് സ്വീറ്റി, എവിടുന്നാണ് ഈ വൃത്തികെട്ട ശബ്ദം എന്നോർത്ത് ശ്രീ ചുറ്റിനുമൊന്ന് നോക്കിയപ്പോൾ മതിലിന് പുറത്തുള്ള തല ശ്രീ കണ്ടു. കാണാൻ തരക്കേടില്ലാത്ത ഒരു ജിമ്മൻ. ആളുടെ കോലവും സംസാരവും കേട്ടപ്പോൾ തന്നെ മലയാളിയല്ലെന്ന് ശ്രീക്ക് മനസ്സിലായി. ഡോറിൻ്റെ അടുത്ത് നിന്ന് ആ ചെറുപ്പക്കാരനെ നോക്കുന്ന രുദ്രനെ ശ്രീ ഒന്ന് പാളി നോക്കി. ഇപ്പോൾ തന്നെ ദേഷ്യം കൊണ്ട് ചെറുതായി ആ മുഖം വീർത്തിട്ടുണ്ട്. പാവം മതിലിനപ്പുറത്ത് നിൽക്കുന്ന ജിമ്മൻ രുദ്രനെ കണ്ടതുമില്ല. ഹായ്, ശ്രീ ഒരു ചെറു പുഞ്ചിരിയോടെ ആ ചെറുപ്പക്കാരനെ കൈവീശി കാണിച്ചു. എന്തായാലും പാവം ഒരു കോഴിക്കുഞ്ഞ്, വളരാൻ കുറച്ച് തവിടിട്ട് കൊടുക്കാം എന്ന് ശ്രീ കരുതി. ഒപ്പം രുദ്രനെ ഒന്ന് ചൊറിയാം, വെറുതെ ഒരു മനസ്സുഖം. മാരീഡ് ആണോ? ആ വീട്ടിൽ നേരത്തെ രുദ്രനെ കണ്ടിട്ടുള്ളത് കൊണ്ട് ആദ്യം തന്നെ ആ സംശയം തീർത്തേക്കാം എന്ന് കരുതി ആ ചെറുപ്പക്കാരൻ ചോദിച്ചു. ഏയ്, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാ, ശ്രീ നിഷ്കളങ്കമായി ഒരു ചിരിയോടെ പറഞ്ഞു. Oh, I am sorry. Yeah, it's okay man, you are looking so cute sweetie, ആവശ്യത്തിൽ കൂടുതൽ പഞ്ചസാര വാരി വിതറി ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. ഡീ, പെട്ടെന്ന് രുദ്രന്റെ ദേഷ്യം നിറഞ്ഞ വിളി കേട്ട് ശ്രീയും ആ ചെറുപ്പക്കാരനും ഒരുപോലെ ഞെട്ടി. ശ്രീ ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാതെ നിന്നുപോയി. രുദ്രൻ കാറ്റുപോലെ പാഞ്ഞു വന്ന് ശ്രീയെ വലിച്ച് തന്നോട് ചേർത്തുകൊണ്ട് അവളുടെ ഇരു ചുണ്ടുകളും ഒരുപോലെ കടിച്ചു നുണഞ്ഞു. ശ്രീയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പതിയെ അവ കൂമ്പിയടഞ്ഞു. മതിലിനപ്പുറത്ത് നിന്നവൻ വായും തുറന്ന് അവരെ തന്നെ നോക്കി നിന്നുപോയി. രുദ്രൻ ശ്രീയുടെ ഇരു ചുണ്ടുകളും ആവേശത്തോടെ കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. ശ്രീയുടെ കൈകൾ എന്തിനോ രുദ്രന്റെ പുറത്തു പരതി നടന്നു. അപ്പോഴത്തെ ദേഷ്യത്തിന് ശ്രീയുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞതാണെങ്കിലും പിന്നീട് ആ ചുണ്ടുകളുടെ മൃദുലതയിൽ രുദ്രൻ മതിമറന്നുപോയി. നാവുകൊണ്ട് ശ്രീയുടെ ഇരു ചുണ്ടുകളെയും ഒന്ന് തഴുകിക്കൊണ്ട് രുദ്രൻ ശ്രീയുടെ മേൽചുണ്ടിനെ മോചിപ്പിച്ചുകൊണ്ട് ശ്രീയുടെ കീഴ്ചുണ്ട് മാത്രം കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. വായിൽ ഇരുമ്പു ചുവ അറിഞ്ഞിട്ടും ശ്രീയുടെ ചുണ്ടുകളെ രുദ്രൻ മോചിപ്പിച്ചിരുന്നില്ല. ശ്രീയും അകന്നു മാറാൻ കഴിയാതെ രുദ്രനോട് കൂടുതൽ ചേർന്നു നിന്നു. ഇടയ്ക്കെപ്പോഴോ രുദ്രന്റെ പല്ലുകൾ ശ്രീയുടെ ചുണ്ടിൽ തട്ടിയതും വേദനയോടെ അവൾ എരിവ് വലിച്ചു. രുദ്രൻ സാവധാനം ശ്രീയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അവളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് മതിലിനപ്പുറത്ത് നിൽക്കുന്നവനെ രൂക്ഷമായി നോക്കി. നീ എൻ്റെ ആരാടി? ശ്രീയുടെ വലത് കൈയിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്തുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ഭാര്യ. കേട്ടല്ലോ നീ, ഇനി ഈ പരിസരത്തെങ്ങാനും നിന്നെ ഞാൻ കണ്ടാൽ പിന്നെ നീ ഇതുപോലെ ആരുടെയും പുറകെ നടന്നു കുറുകില്ല. മതിലിനപ്പുറത്ത് നിന്നവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീയുടെ കയ്യിലെ പിടിവിട്ട് രുദ്രൻ അകത്തേക്ക് കയറി. ശ്രീ മതിലിനപ്പുറത്ത് നിന്ന് തന്നെ നോക്കുന്നവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് പെട്ടെന്നോടി വീട്ടിലേക്ക് കയറി. രുദ്രന് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞിരുന്നുകൊണ്ട് ശ്രീ കിച്ചണിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി ടേബിളിലേക്ക് എടുത്തു വെച്ചപ്പോഴേക്കും രുദ്രൻ റെഡിയായി വന്നിരുന്നു. അപ്പവും വെജിറ്റബിൾ സ്റ്റൂവും രുദ്രന് വിളമ്പിക്കൊടുത്തുകൊണ്ട് ശ്രീയും അവനൊപ്പം കഴിക്കാനിരുന്നു. ഒരു കഷ്ണം അപ്പം കറിയിൽ മുക്കി വായിലേക്ക് വെച്ചതും നീറ്റലോടെ ശ്രീ എരിവ് വലിച്ചുകൊണ്ട് രുദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചോദിച്ചു വാങ്ങിച്ചതല്ലേ, അനുഭവിച്ചോ? രുദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് ആഹാരം കഴിച്ച് എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. രുദ്രൻ ഒരു പ്ലേറ്റിലേക്ക് രണ്ടപ്പവും കുറച്ച് പഞ്ചസാരയും എടുത്തുകൊണ്ടുവന്ന് ശ്രീക്ക് വാരിക്കൊടുത്തു. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ കുറച്ചു മുൻപ് കാണിച്ചു കൂട്ടിയതുപോലെ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയാൽ ഇതിനേക്കാൾ വലുതായിരിക്കും പൊന്നുമോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടുന്നത്. അതുകൊണ്ട് നല്ല കുട്ടിയായി ഇവിടെ നിന്നോണം. രുദ്രൻ അത്രയും പറഞ്ഞ് ശ്രീയുടെ ചുണ്ടിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് ഓഫീസിലേക്ക് പോയി. രുദ്രൻ പോയതും ശ്രീ പെട്ടെന്ന് തന്നെ തൻ്റെ ജോലിയെല്ലാം തീർത്ത് ഫ്രണ്ട് ഡോർ ലോക്ക് ചെയ്ത് രുദ്രൻ്റെ മുറിയിലേക്ക് പോയി. കബോർഡും ബെഡും രുദ്രൻ്റെ ബാഗുമെല്ലാം ശ്രീ വാരി വലിച്ചിട്ട് തപ്പാൻ തുടങ്ങി. രുദ്രൻ്റെ മുറിയിലെങ്ങും താൻ അന്വേഷിച്ച സാധനം കാണാതെ ശ്രീ ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കി. ഛേ! നിരാശയോടെ അതിലുപരി ദേഷ്യത്തോടെ ശ്രീ സെറ്റിയിലേക്കിരുന്നു. ശ്രീ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിന് താലി പൊട്ടിച്ചെറിഞ്ഞതാണ്. ഇനി രുദ്രനോട് എങ്ങനെ അത് ചോദിക്കുമെന്നായിരുന്നു ശ്രീയുടെ ചിന്ത. രുദ്രൻ വൈകിട്ട് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞ് ശ്രീ അധികം അവനോട് സംസാരിക്കാനൊന്നും നിന്നില്ല. രുദ്രനും ശ്രീയെ ശ്രദ്ധിച്ചിരുന്നു. ശ്രീക്ക് തന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്നും അത് അവൾ തന്നെ ചോദിക്കട്ടെ എന്നും രുദ്രൻ കരുതി. ഭദ്രേ, നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? രാത്രിയിൽ ആഹാരം പോലും മര്യാദ കഴിക്കാതെ ശ്രീ കിടക്കുന്നത് കണ്ട് രുദ്രൻ അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു.
ശ്രീ പതുക്കെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. രുദ്രനെ നോക്കാതെ മുഖം താഴ്ത്തിയിരിക്കുമ്പോൾ ശ്രീയുടെ മനസ്സിൽ സങ്കടം മാത്രമായിരുന്നു. എന്തു പറ്റി എൻ്റെ ഭദ്രക്കുട്ടിക്ക്? ഇന്നെന്താ ഇത്ര സങ്കടം? ശ്രീയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ശ്രീ രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. താനായി വലിച്ചെറിഞ്ഞതല്ലേ, ഇനി എങ്ങനെ രുദ്രനോട് ചോദിക്കുമെന്ന ആശങ്ക ആയിരുന്നു അവളിൽ. നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ധൈര്യമായി ചോദിച്ചുകൂടെ? രുദ്രൻ സൗമ്യമായി ശ്രീയോട് ചോദിച്ചു. അത് പിന്നെ കണ്ണേട്ടാ, എൻ്റെ താലി എനിക്ക് തരുമോ? അല്പം മടിയോടെയാണ് ശ്രീ ചോദിച്ചെങ്കിലും ആ ചോദ്യം കേട്ട് രുദ്രൻ ശരിക്കും ഞെട്ടി. ശ്രീ താലി ചോദിക്കുമെന്ന് രുദ്രൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു നിമിഷം രുദ്രന്റെ മനസ്സിലേക്ക് ഹരി പറഞ്ഞ വാക്കുകൾ കടന്നു വന്നു. അന്നത്തെ മാനസികാവസ്ഥയിൽ കടലിൽ വലിച്ചെറിഞ്ഞതാണ്. പക്ഷേ അതെങ്ങനെ ശ്രീയോട് പറയും? പറഞ്ഞാൽ അവളുടെ പ്രതികരണം എന്താകും? കണ്ണേട്ടാ! ശ്രീയുടെ വിളി കേട്ടാണ് രുദ്രൻ അവളെ നോക്കിയത്. ശ്രീ പ്രതീക്ഷയോടെ രുദ്രനെ നോക്കിയിരിക്കുവാണ്. രുദ്രൻ ശ്രീയോട് ഒന്നും പറയാതെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശ്രീയും രുദ്രനൊപ്പം എഴുന്നേറ്റു. മുൻപോട്ട് നടക്കാൻ ആഞ്ഞവന്റെ കയ്യിൽ ശ്രീയുടെ പിടി വീണിരുന്നു. ഞാനന്ന് അപ്പോഴത്തെ ദേഷ്യത്തിന് പൊട്ടിച്ചെറിഞ്ഞതാ കണ്ണേട്ടാ. എനിക്കെന്റെ താലി വേണം. രുദ്രന്റെ മുഖത്തേക്ക് ശ്രീ സങ്കടത്തോടെ പറഞ്ഞു. ഭദ്രേ, അത് എൻ്റെ കയ്യിലില്ല. ഞാനത് കടലിൽ കളഞ്ഞു. രുദ്രൻ പറഞ്ഞു തീർന്നതും ശ്രീയുടെ കൈകൾ രുദ്രന്റെ കവളിൽ പതിഞ്ഞിരുന്നു. നിനക്കെന്താടി പുല്ലേ? അടി കിട്ടിയ കവളിൽ തടവിക്കൊണ്ട് രുദ്രൻ ദയനീയമായി ശ്രീയോട് ചോദിച്ചു. ശ്രീയുടെ മുഖത്ത് ദേഷ്യമായിരുന്നെങ്കിലും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രനോട് ഒന്നും മിണ്ടാതെ ശ്രീ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അടികിട്ടിയ കവിളിൽ ഒന്ന് തലോടി തലയും കുടഞ്ഞുകൊണ്ട് രുദ്രൻ ശ്രീക്ക് പുറകെ ചെന്നു. പുറത്തെ ബാൽക്കണിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കി നിൽക്കുവാണ് ശ്രീ. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിയിരുന്നു. രുദ്രന്റെ കൈകൾ ശ്രീയുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ് അവളെ തന്നോട് ചേർത്ത് നിർത്തി. രുദ്രന്റെ കൈക്കുള്ളിൽ കിടന്ന് ശ്രീ കുതറിക്കൊണ്ടിരുന്നു. ഹാ, അടങ്ങി നിക്കടി ഭദ്രകാളി. ശ്രീയിലെ പിടിമുറുക്കി രുദ്രൻ അവളുടെ തോളിൽ താടി ഊന്നി നിന്നുകൊണ്ട് പറഞ്ഞു. എന്തിനാ എൻ്റെ ഭദ്രക്കുട്ടി ഇങ്ങനെ കരയുന്നേ? നീ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ച താലിയല്ലല്ലോ അത്. ഞാനും മനസ്സറിഞ്ഞ് ചാർത്തിയതല്ല താലി. മനസ്സിലെ വെറുപ്പോടെ തന്നെ നീ അത് പൊട്ടിച്ചെറിഞ്ഞു. എൻ്റെ മനസ്സിലെ കുറ്റബോധമോ അപകർഷതയോ കൊണ്ട് ഞാനും അത് ഉപേക്ഷിച്ചു. ആ താലി പോട്ടെ ഭദ്രേ, അത് നമുക്ക് വേണ്ടടി. ഇപ്പോൾ നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? എൻ്റെ അപ്പോ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഭാര്യയെ താലി ചാർത്തി സ്വന്തമാക്കാം. എന്തു പറയുന്നു എൻ്റെ ഭദ്രക്കുട്ടി? ശ്രീയുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. രുദ്രനെ ഇറുകെ പുണർന്ന് അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നുകൊണ്ടായിരുന്നു ശ്രീ രുദ്രനുള്ള മറുപടി നൽകിയത്. എന്നാലും നീ എന്നെ എന്ത് തല്ലാടി ഭദ്രകാളി തല്ലിയത്? എനിക്കിപ്പോഴും വേദനിക്കുന്നുണ്ട്. തൻ്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്നവളെ നോക്കി രുദ്രൻ പരിഭവത്തോടെ പറഞ്ഞു. കണക്കായിപ്പോയി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു. രുദ്രനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് അതും പറഞ്ഞ് ശ്രീ വീടിനുള്ളിലേക്ക് കയറി. കിട്ടിയതൊക്കെ പലിശയും ചേർത്ത് ഞാൻ നിനക്ക് തിരിച്ചു തരുന്നുണ്ടടി ഭദ്രകാളി. അകത്തേക്ക് പോകുന്ന ശ്രീയെ നോക്കി രുദ്രൻ വിളിച്ചു പറഞ്ഞു. ഉവ്വ, എളുപ്പം ഇങ്ങ് വാ, ഞാനങ്ങ് നിന്ന് തരാം. രുദ്രൻ നേരെ തിരിഞ്ഞ് ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറുമ്പോൾ ശ്രീയിലും രുദ്രനിലും ഒരുപോലെ പുഞ്ചിരി മുട്ടിട്ട് നിന്നു.
പിന്നീട് ബാംഗ്ലൂരിൽ നിന്ന ഓരോ ദിവസങ്ങളും രുദ്രനും ശ്രീയും പരസ്പരം കൂടുതൽ അടുത്തറിഞ്ഞു. ഉള്ളിൽ അടക്കി വെച്ചിരുന്ന പ്രണയം പരസ്പരം ഇരുവരും പകർന്നു നൽകുമ്പോൾ ഒരു ചേർത്ത് പിടിക്കലിനപ്പുറം ചുംബനത്തിലേക്ക് പോലും അവരുടെ സ്നേഹപ്രകടനങ്ങൾ വഴിമാറിയിരുന്നില്ല. ശ്രീയോടുള്ള തൻ്റെ പ്രണയം അവളുടെ സാമീപ്യത്തിൽ മറ്റൊരു തലത്തിലേക്ക് വഴിമാറുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ രുദ്രൻ സ്വയം ശ്രീയിൽ നിന്ന് അകലം പാലിക്കും. ശ്രീക്കും അത് മനസ്സിലാകുമായിരുന്നു. രുദ്രനും ശ്രീയും ബാംഗ്ലൂരിൽ നിന്നും തിരിച്ച് എറണാകുളത്തെത്തി. ഹരിയെ രുദ്രൻ ബാംഗ്ലൂരിലെ ഓഫീസിൻ്റെ ചുമതല ഏൽപ്പിച്ചു. ഓഫീസിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ രുദ്രൻ വന്ന ദിവസം തന്നെ ഹരി മടങ്ങിപ്പോയിരുന്നു. ഹരി ശ്രീയെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരിക്കലും പോലും ശ്രീ ഹരിയെ കണ്ടിരുന്നില്ല. രുദ്രൻ പഴയതുപോലെ ഓഫീസിൽ പോയി തുടങ്ങി. രുദ്രനും ശ്രീയും ഇപ്പോൾ എറണാകുളത്തുള്ള രുദ്രൻ്റെ വീട്ടിലാണ് താമസം. ശ്രീയുടെ അച്ഛൻ നാട് മതിയെന്ന് പറഞ്ഞ് തിരികെ ഒറ്റപ്പാലത്തേക്ക് പോയി. അവിടെ രുദ്രൻ്റെ വീട്ടിലാണ് ശ്രീയുടെ അച്ഛൻ്റെ താമസം. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ 2-3 ജോലിക്കാരെ രുദ്രൻ തന്നെ ഏർപ്പാട് ചെയ്തിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ശ്രീയും രുദ്രനൊപ്പം ഓഫീസിൽ പോയി തുടങ്ങി. ഓഫീസിൽ ഇപ്പോൾ പലർക്കും അറിയാം ശ്രീ രുദ്രൻ്റെ ഭാര്യയാണെന്ന്. ശ്രീയേക്കാൾ മുൻപേ വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു രുദ്രൻ. ശ്രീ ഓഫീസിലെത്തിയിട്ടും രുദ്രൻ ഓഫീസിൽ എത്തിച്ചേർന്നിരുന്നില്ല. ഉച്ച കഴിഞ്ഞിട്ടും രുദ്രനെ കാണാതെ ശ്രീ പല പ്രാവശ്യം ഫോണിൽ വിളിച്ചു നോക്കി. റിംഗ് ചെയ്യുന്നതല്ലാതെ രുദ്രൻ കോൾ അറ്റൻഡ് ചെയ്തിരുന്നില്ല. വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴും ശ്രീ രുദ്രനെ വിളിച്ചു നോക്കി. ഇപ്രാവശ്യം റിംഗ് ചെയ്തപ്പോൾ തന്നെ രുദ്രൻ കോൾ കട്ട് ചെയ്തു. I am busy എന്നൊരു മെസ്സേജ് മാത്രമാണ് ശ്രീക്ക് വന്നത്. എന്തോ അത് കണ്ടപ്പോൾ ശ്രീക്ക് വല്ലാത്ത സങ്കടം തോന്നി. വന്ന വേഷം പോലും മാറാതെ ശ്രീ ബെഡിലേക്ക് കിടന്നു. പില്ലോയും കെട്ടിപ്പിടിച്ച് പരിഭവം പറഞ്ഞ് അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. നിർത്താതെ ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ശ്രീ ഉണർന്നത്. ഇരുട്ട് നിറഞ്ഞ റൂമിൽ ഫോണിൻ്റെ നേരിയ വെട്ടം മാത്രം തെളിഞ്ഞു നിന്നിരുന്നു. ശ്രീ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ലൈറ്റ് ഇട്ടു. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന കണ്ണേട്ടൻ എന്ന പേര് കണ്ടപ്പോൾ പരിഭവം കൊണ്ട് ശ്രീയുടെ കവിൾ വീർത്തു. റിംഗ് ചെയ്തു കട്ടായ ഫോണിലേക്ക് ശ്രീ കൂർപ്പിച്ചു മുഖത്തോടെ തന്നെ നോക്കിയിരുന്നു. വീണ്ടും രുദ്രന്റെ കോൾ വന്നതും ഒറ്റ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡായി. എൻ്റെ ഭദ്രക്കുട്ടി, ആ മുഖമിങ്ങനെ വീർപ്പിച്ചു വെച്ചാൽ പൊട്ടിപ്പോകും പെണ്ണെ. കുറുമ്പോടെയുള്ള രുദ്രന്റെ ശബ്ദം കേട്ടതും ശ്രീയുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. പെട്ടെന്ന് ബോധം വന്നതുപോലെ ഭദ്ര ചുറ്റുമൊന്ന് നോക്കി. ഞാൻ അവിടെ എങ്ങും ഇല്ലെൻ്റെ ഭദ്രക്കുട്ടി. ഇങ്ങനെ അവിടെ ഇരുന്ന് ഓരോന്നും ചിന്തിക്കാതെ എൻ്റെ ഭദ്രക്കുട്ടി വേഗം എഴുന്നേറ്റ് ആ കബോർഡും തുറന്നേ. രുദ്രന്റെ സംസാരം കേട്ട് ശ്രീയുടെ നെറ്റി ചുളിഞ്ഞു. ആ, ഒന്ന് എഴുന്നേറ്റ് നോക്കെൻ്റെ ഭദ്രക്കുട്ടി. വീണ്ടും രുദ്രന്റെ സംസാരം കേട്ട് ശ്രീ എഴുന്നേറ്റ് ചെന്ന് കബോർഡ് തുറന്നു. അതിലിരിക്കുന്ന കവർ കണ്ടോ? രുദ്രൻ ചോദിച്ചതും ശ്രീയെ കവർ കയ്യിലെടുത്ത് തുറന്നു നോക്കി. ഒരു പാർട്ടി വെയർ ലെഹങ്കയും അതിന് മാച്ച് ചെയ്യുന്ന കമ്മലും മാലയും. വേഗം റെഡിയായി വാ, ഞാനിവിടെ കാത്തിരിക്കും, രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശ്രീ പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങി. പുറത്ത് രുദ്രന്റെ കാറുമായി ഡ്രൈവർ ഉണ്ടായിരുന്നു. ഒരു ബീച്ച് റിസോർട്ടിലേക്കാണ് രുദ്രന്റെ കാർ വന്നു നിന്നത്. ശ്രീ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും റിസോർട്ടിലൊരു സ്റ്റാഫ് വന്ന് ശ്രീയെ സീ ഏരിയയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുൻപോട്ട് നടക്കുന്തോറും ഇരുട്ട് കൂടിക്കൂടി വന്നു. ശ്രീ പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി. തനിക്കൊപ്പം നിന്ന സ്റ്റാഫിനെ കാണാനില്ല. പരിഭ്രമത്തോടെ ശ്രീ മുൻപോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ പതിയെ അവിടെ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങി. മുൻപിലെ മനോഹര കാഴ്ചയിൽ ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. തനിക്ക് മുൻപിൽ ലൈറ്റുകളാൽ തെളിഞ്ഞ വഴിയിൽ കൂടി ശ്രീ മുൻപോട്ട് നടന്നു. ബീച്ച് സൈഡിൽ അറേഞ്ച് ചെയ്ത ഒരു ഓപ്പൺ സ്റ്റേജിലേക്കാണ് ശ്രീ നടന്നെത്തിയത്. സ്റ്റേജിൽ തനിക്ക് നേരെ കൈനീട്ടി നിൽക്കുന്ന രുദ്രനെ കാണെ ശ്രീയുടെ കണ്ണുകൾ വിടർന്നു.
മെറൂൺ കുർത്തയും വൈറ്റ് പൈജാമയുമായിരുന്നു രുദ്രന്റെ വേഷം. രുദ്രന്റെ കൈ പിടിച്ച് ശ്രീ ആ സ്റ്റേജിലേക്ക് കയറി. ആ സുന്ദര നിമിഷങ്ങളിൽ രുദ്രനും ശ്രീയും അവർക്ക് കൂട്ടായി ആ നീലസാഗരവും വാനിൽ തെളിഞ്ഞ 1000 താരകങ്ങളും പൂർണ്ണചന്ദ്രനും മാത്രം. രുദ്രന്റെ കണ്ണിലെ പ്രണയത്തിൽ മറ്റെല്ലാം മറന്ന് ശ്രീ ലയിച്ചു നിന്നുപോയി. ഭദ്ര! അത്രമേൽ പ്രണയം നിറഞ്ഞ രുദ്രന്റെ വിളിയിൽ ശ്രീ മുഖമുയർത്തി രുദ്രനെ നോക്കി. മുഹൂർത്തത്തിലും ജാതകപ്പൊരുത്തത്തിലും ഒന്നും എനിക്ക് വിശ്വാസമില്ല. ഒരാണിനും പെണ്ണിനും ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുമ്പോൾ മനപ്പൊരുത്തമാണ് വേണ്ടത്. പരസ്പര സ്നേഹവും വിശ്വാസവുമാണ് അവരുടെ ബന്ധത്തിന് ശക്തി നൽകേണ്ടത്. മുഹൂർത്തവും സമയവും ഒന്നും ഞാൻ നോക്കുന്നില്ല. ഈ നീലസാഗരത്തെയും ആ പൂർണ്ണചന്ദ്രനൊപ്പം തിളങ്ങി നിൽക്കുന്ന 1000 താരകങ്ങളെയും സാക്ഷി നിർത്തി ഒരിക്കൽ കൂടി ഞാൻ താലി ചാർത്തി സ്വന്തമാക്കുകയാണ് എൻ്റെ പെണ്ണിനെ. താലത്തിൽ വെച്ചിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത രുദ്രന്റെ പേര് കൊത്തിയ ആലിലത്താലി രുദ്രൻ നിറഞ്ഞ മനസ്സോടെ ശ്രീയുടെ കഴുത്തിൽ ചാർത്തി. 3 കെട്ടും മുറുക്കി കെട്ടി ശ്രീയുടെ നെറ്റിയിൽ രുദ്രൻ തൻ്റെ ചുണ്ടുകളമർത്തുമ്പോൾ നിറഞ്ഞ മനസ്സോടെ പ്രണയത്തോടെ ശ്രീ രുദ്രന്റെ താലി ഏറ്റുവാങ്ങി.